സി പി എമ്മിൽ നിന്നും അഡ്വക്കേറ്റ് കെ അനിൽകുമാർ കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ അനിൽകുമാർ, ഈ വലിയ രീതിയിൽ വിവാദങ്ങൾക്ക് വഴിവെച്ചതാണ് ഈ സ്വർണ്ണപ്പാളി കേസ് എന്ന് പറയുന്നത്. എന്നാൽ ഇപ്പോൾ ഈ വലിയ രീതിയിലൊരു അതുപോലെ തന്നെ ഒരു വഴിത്തിരിവാണ് ഇതിലുണ്ടാകുന്നത്. എന്താണ് ഇതിൽ നിന്ന് നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടത്? എവിടെയാണ്, ആർക്കാണ് ഇതിൽ പാളിയിട്ടുള്ളത്?
ആദ്യമായി ശ്രീ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് നന്ദി രേഖപ്പെടുത്തുക. കാരണം കേരളത്തിലെ ദേവസ്വം ബോർഡിനെതിരായി സർക്കാരിനെതിരായി ഇപ്രകാരം ഒരു പച്ച നുണ പറഞ്ഞപ്പോ ആരൊക്കെ കാന്തം പോലെ അത് പിടിക്കും, സംഘപരിവാരുകാരത് പിടിച്ചു എന്നുള്ളത് യാഥാർത്ഥ്യത്തോടെ കാണാം. കാരണം സംഘപരിവാർക്ക് അത് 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 പ്രചരിപ്പിക്കേണ്ട ആവശ്യമുണ്ട്. പക്ഷെ പ്രതിപക്ഷ നേതാവ് നിയമസഭയിൽ അടിയന്തര പ്രമേയമായിട്ട് വന്നു. അപ്പൊ ഇതുപോലൊരു വിഡ്ഢിത്തരം ഒരാൾ പറഞ്ഞാൽ ഉടനെ മൂന്ന് കിലോ സ്വർണവുമായി കടന്നു പോകുന്നവരാണ് കേരളത്തിലെ എൽ ഡി എഫ് എന്ന അടിയന്തര പ്രമേയം നിയമസഭയിൽ അവതരിപ്പിക്കാൻ സമ്മതിച്ചില്ല എന്ന് നിലവിളിക്കുന്ന ഒരു പ്രതിപക്ഷമല്ലേ കേരളത്തിലുള്ളത്? പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ചെമ്പ് തെളിഞ്ഞില്ലേ? ആരെങ്കിലും ഒരു നുണ പറഞ്ഞാലുടനെ അത് വെച്ച് കേരളത്തിലെ എൽ ഡി എഫ് സർക്കാരിനെ അളക്കാൻ അതാണ് അദ്ദേഹത്തിന്റെ കയ്യിലെ മാർഗം. ഇതിൽ നിന്നും തെളിയുന്ന കാര്യം പ്രതിപക്ഷ നേതാവിന് യാതൊരു ധാരണയില്ല എന്താണ് കേരളത്തിൽ നടക്കുന്നത്. രണ്ടാമത് ബഹുമാനപ്പെട്ട ശ്രീ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയോട് ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നത്, ദേവസ്വം ബോർഡ് അതിന്റെ മുഴുവൻ വസ്തുവകകളും അരിച്ചു പറക്കി, ചോക്കിലിട്ട് അരിച്ചു പറക്കി, അരിച്ചു പറക്കിയിട്ടും ഒരു തരി സ്വർണത്തിന്റെ വ്യത്യാസം കടുകിട, ഏതെങ്കിലും ഒരു മുതലിന്റെ വ്യത്യാസം അണുവിട അവിടെ കണ്ടെത്തിയിട്ടില്ല. അത്തരമൊരു പരിശോധനയ്ക്ക് സഹായിച്ചു എന്നുള്ളതിന് അദ്ദേഹത്തോട് നന്ദി രേഖപ്പെടുത്തുകയാണ്. കേരളത്തിന്റെ ഹൈക്കോടതി ഹൈക്കോടതിയിലൊരു കേസ് വന്നാൽ കോടതി ചോദ്യങ്ങളൊക്കെ ചോദിക്കും. പക്ഷെ ഈ ചോദിക്കുന്ന ചോദ്യങ്ങളൊക്കെ സർക്കാരിനും ദേവസ്വം ബോർഡിനും ശബരിമലയ്ക്കുമെതിരായി ദുരുപയോഗിക്കപ്പെടും എന്ന കാര്യം ഇവര് മനസ്സിലാക്കേണ്ടതായിരുന്നു. കിട്ടിയ ഉടനെ എന്തോ ഒരു കുഴപ്പം അവിടെ ഉണ്ട് എന്നൊരു ഒരു പ്രതീതി നിർമ്മിക്കാൻ ശ്രമിക്കുന്ന മാധ്യമങ്ങൾക്ക് ഇരയിട്ട് കൊടുക്കുന്ന തരത്തിൽ ആ കാര്യങ്ങൾ കൈകാര്യം ചെയ്യപ്പെട്ടു എന്നത് സങ്കടകരമാണ്. എങ്കിലും കോടതിയുടെ മുന്നിൽ തല ഉയർത്തിയാണ് ഇടതുപക്ഷ ജനാധിപത്യത്തിന് സർക്കാർ നിൽക്കുന്നത്, ദേവസ്വം ബോർഡ് നിൽക്കുന്നത്, കളങ്കമറ്റ നിലയിൽ. അതുകൊണ്ട് ചെമ്പ് തെളിഞ്ഞത് പ്രതിപക്ഷത്തിൻ്റെതാണ്. സുവർണ ശോഭയോടെ തലയുയർത്തി നിൽക്കുന്നത് കേരള സർക്കാരും ദേവസ്വം ബോർഡുമാണ്. ഇതിനാണ് നന്ദി രേഖപ്പെടുത്തുന്നത്. ബഹുമാനപ്പെട്ട ശ്രീ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി വളരെ ബോധപൂർവമാണ് അയ്യപ്പ സംഗമത്തിന്റെ കാലഘട്ടത്തിൽ ഈ ഈ ഈ കളങ്കം വരുത്താനുള്ള പ്രവർത്തനം നടത്തിയതെങ്കിലും വെളുക്കാൻ തേച്ചത് പാണ്ടായത് പ്രതിപക്ഷത്തിനാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ കൊണ്ടിത് പറയിപ്പിച്ചത് ആരാണ്? ശ്രീ പോറ്റിയെ കൊണ്ടിത് പറയിപ്പിച്ചത് ആരാണ്? അത് നമുക്ക് നോക്കാം, അതൊക്കെ കണ്ടുപിടിക്കുമല്ലോ.
Sabarimala സ്വർണ്ണപ്പാളി വിവാദം അത് മറ്റൊരു വഴിത്തിരിവിലേക്ക് എത്തി നിൽക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഈ ശബരിമലയിൽ നിന്നും കാണാതായ ദ്വാരപാലക ശില്പത്തിന്റെ സ്വർണ്ണപീഠം അത് ഈ സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സഹോദരിയുടെ വീട്ടിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. എങ്ങനെയാണ് ഈ സ്വർണ്ണപ്പാളി അവിടെ എത്തിയതെന്ന് അടക്കമുള്ള കാര്യങ്ങളിലൊക്കെ ഒരു അന്വേഷണം ഇനിയിപ്പോൾ സമഗ്രമായി തന്നെ വരുമെന്ന് വേണം മനസ്സിലാക്കാൻ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.